മുഹമ്മദ് നബി ഇന്ന് പിക്ക് ചെയ്യുന്നത് ശിവനെയാണെന്ന് വിചാരിക്കുക. അപ്പൊ ലാ ഇലാഹ ഇല്ലാ ശിവ എന്ന് മുഹമ്മദ് നബി പ്രഖ്യാപിക്കുകയാണ്.
ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
അപ്പൊ അവിടെ ഹിന്ദുക്കൾ ചോദിക്കുകയാണ്, ഗണപതിയുടെ സുബ്രഹ്മണ്യന്റെ വാപ്പാനെ കുറിച്ചാണോ പറയണത്? അത് മുസ്ലിങ്ങൾക്ക് ഓക്കെയാണ്, പക്ഷെ അങ്ങനെ ശിവന്റെ മക്കളല്ല സുബ്രഹ്മണ്യനും ഗണപതിയും എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ മാതിരി ഈ ലാത്ത മനാത്ത ഉസ എന്ന് പറയുന്ന പെൺമക്കളുടെ ബാപ്പ അള്ളാഹു അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുറൈശികൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
One second sir. അതല്ല സർ, അല്ല, ഈ മുഹമ്മദ് നബി എല്ലാം അച്ഛ സർ
ഓക്കെ,
ഈ ചാക്കുട്ടിയോട് തട്ടിപ്പ് പരിപാടിയൊന്നും വേണ്ട. ചാക്കുട്ടി അറിഞ്ഞാൽ തൊട്ടിയാണ് തൊട്ടി.
ത്വാം സ്വാമി ഹിമഗിരി ശൃംഗൻ, സകല ചരാചരങ്ങൾക്കും ആനന്ദമുളവാക്കാൻ ജന്മമെടുത്ത ഹറാം പറന്നവൻ, അല്ല കർമ്മയോഗി, ഭവതിക്ക് ആനന്ദം പകരട്ടെ. അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
യൂതന്മാര് വന്നു കഴിഞ്ഞിട്ടല്ലേ മുസ്ലിങ്ങൾ വരുന്നത്?
പിന്നെ അല്ലേ സർ, പിന്നെ അല്ലേ ഇസ്ലാം പെർഫെക്റ്റ് ആയത്?
യൂതന്മാര് വന്നു കഴിഞ്ഞിട്ടല്ലേ മുസ്ലിങ്ങൾ വന്നത്, അല്ലേ?
ജൂത ജൂതന്മാര്
വന്നു കഴിഞ്ഞിട്ടല്ലേ മുസ്ലിങ്ങൾ വന്നത്?
അത് അറിഞ്ഞൂടാ.
അ- അതറിഞ്ഞൂടെ?
ഇല്ല.
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നശൂല.
അതെന്താ നിങ്ങൾക്ക് ആദ്യം അറിയാത്തത്? ഏത് മ- ഏത് നബിയാണ് ആദ്യം വന്നത്?
സുലൈമാൻ അലൈഹി സ്വലാം.
ആ, അത് കഴിഞ്ഞിട്ട് എന്താ പറയാൻ പറ്റാത്തെ? മൂസാ നബീനെ കുറിച്ച് നിങ്ങൾ മിണ്ടില്ലേ?
ആ, മൂസ നബി, യെസ് യെസ്.
ഏ പറയില്ലേ? ആ,
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
അപ്പൊ മൂസാ നബിയുടെ ആൾക്കാരാരാണ്?
സർ, എല്ലാരും എല്ലാരും അള്ളാനല്ലേ വർഷിപ്പ് ചെയ്തത്?
അത് നിങ്ങൾ പറയുന്നത്, അവരതല്ലല്ലോ പറയുന്നത്.
ആ, അവര് പിന്നെ എന്തിനാണ് വർഷിപ്പ് ചെയ്തത്?
അവ- അവര് യഹോവ, അള്ളാഹു എന്ന് പറയുന്നത് അവിടെ ഒരു ഒരു പാഗൻ ദൈവമാണ്. മൂന്ന് പെൺമക്കളുള്ള ഒരു പാഗൻ ദൈവം അള്ളാഹു.
അതെവിടെ പറഞ്ഞിട്ടുണ്ട് സർ?
ലാത്ത മനാത്ത ഉസ ഖുറാനിലുണ്ടല്ലോ, ഖുറാനിലുണ്ടല്ലോ, ഖുറാനിലുണ്ടല്ലോ അത്.
അതെവിടെ അതെവിടെ പറഞ്ഞിട്ടുണ്ട്? ഏ
ഖു- ഖുറ- അതായത് മുഹമ്മദ് നബി അള്ളാഹുവിനെ പരിചയപ്പെടുത്തി. ഇപ്പൊ ഖുറൈശികൾ എന്താ മുഹമ്മദ് നബിയോട് പറഞ്ഞ?
അത് പേഗൻസ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞതല്ലേ?
ഖുറാനില് എഴുതി വെച്ച കാര്യം ഞാൻ ചോദിക്കുന്നത്, നിങ്ങളാണല്ലോ ഖുറാന്റെ ആള്, അപ്പൊ നിങ്ങൾ പറയും, മുഹമ്മദ് നബി വന്ന് അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് പറഞ്ഞപ്പോ ഖുറൈശികൾ എന്താണ് മുഹമ്മദ് നബിയോട് പറഞ്ഞത് അള്ളാഹുവിനെ കുറിച്ച്?
എന്താ പറഞ്ഞ?
എന്താ പറഞ്ഞത്?
നിങ്ങൾ പറഞ്ഞേ.
അള്ളാഹുവിന് മൂന്ന് പെൺമക്കളുണ്ട് എന്നുള്ള കാര്യം ഖുറൈശികൾ ഓർമ്മിപ്പിക്കുകയാണ്. ഈ മൂന്ന് പെൺമക്കളുള്ള അള്ളാഹുവിനെ ആരാധിക്കാനാണോ എൻ- ഞങ്ങളോട് പറയുന്നതെന്നാണ് ചോദിച്ചത്. അറിയോ?
ഇല്ല സാർ, അങ്ങനൊന്നും ഇല്ലല്ലോ.
നിങ്ങൾ ഖുറാൻ വായിച്ചിട്ടില്ല, അതാണ്. ഖുറാൻ എടുത്ത് വായിക്കൂ, ഖുറാൻ എടുത്ത് വായിക്കൂ.
ഇല്ല, it's a false belief sir.
നിങ്ങൾക്ക് ബിലീവ് ചെയ്യാൻ പറ്റാത്ത പലതും ഖുറാനിലുണ്ട്. അടിമയെ പൂശാൻ പറയുന്ന ഖുറാനിലുണ്ട്. നിങ്ങൾക്ക് ബിലീവ് ചെയ്യാൻ പറ്റുമോ?
ഉസ്സ ഉസ്സ മന്നാത്ത് അവർക്കല്ലേ ലാത്ത്, അത്
ആ, അതാരാ? അവരുടെ വാപ്പാന്റെ പേരെന്താ?
അതൊക്കെ അതൊന്നും അങ്ങനെ ഒന്നും ക്ലെയിം ചെയ്യാൻ പറ്റൂലല്ലോ.
അത് ആരുടെ? അതെങ്ങനെ ക്ല- നിങ്ങൾ ക്ലെയിം ചെയ്യണ്ട, ഖുറൈശികൾക്ക് അറിയുന്ന കാര്യമാണ്. ഇപ്പൊ ഇപ്പൊ അതെ, ആ, നമ്മളിപ്പോ ശിവന്റെ മക്കളുടെ പേരെന്താ?
അല്ല, അങ്ങനെയാണെങ്കിൽ കുറെ കുറെ കോൺട്രഡിക്ഷൻസ് വരുമല്ലോ. Then you
contradictions അല്ലേ ഉള്ളൂ ഇസ്ലാം മൊത്തം.
അതെങ്ങനെ സാർ?
ഏയ് അതെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കോൺട്രഡിക്ഷൻസ് ഇല്ലേ ഖുറാനില്?
വിട്ടുകള. എൻ്റെ വാവേനെ കൊണ്ട് അതിനൊന്നും ആവൂലെന്നേ.
ഇപ്പൊ അതായത് ഇന്നിപ്പോ മുഹമ്മദ് നബി വരികയാണെന്ന് വിചാരിക്കുക. ഇല്ല, ഇവിടെ ഇവിടുത്തെ ഹിന്ദുക്കൾ ഇങ്ങനെ ജീവിച്ച് അത് വിശ്വസിച്ച് ഇങ്ങനെ പോകുന്ന ഇടയിലേക്ക് മുഹമ്മദ് നബി കടന്നു വരുന്നു.
ഉം.
അപ്പോ മുഹമ്മദ് നബി ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. ഓക്കെ, മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട്.
ഉം.
എന്നിട്ട് അതിൽ നിന്ന് ഏറ്റവും ശക്തനായ കുറച്ച് ഒരു പവർഫുൾ ആയ മുഹമ്മദ് നബി ഇന്ന് പിക്ക് ചെയ്യുന്നത് ശിവനെയാണെന്ന് വിചാരിക്കുക.
ഉം.
അപ്പൊ എന്താ പറയുന്നത്? ലാ ഇലാഹ ഇല്ലാ ശിവ എന്ന് മുഹമ്മദ് നബി പ്രഖ്യാപിക്കുകയാണ്.
ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
അപ്പൊ അവിടെ ഹിന്ദുക്കൾ ചോദിക്കുകയാണ്, ഗണപതിയുടെ സുബ്രഹ്മണ്യന്റെ വാപ്പാനെ കുറിച്ചാണോ പറയണത് എന്ന് ചോദിക്കും.
ഉം.
അപ്പോ മുഹമ്മദ് നബി അള്ളാഹു പറഞ്ഞു എന്നും പറഞ്ഞിട്ട് അവിടെ ഫേക്ക് I ഡിയിൽ ഒരു ആയത്ത് അങ്ങോട്ട് ഇറക്കും, ശിവൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട്.
അതെങ്ങനെ വൺ സെക്കൻഡ് സർ,
അത് മുസ്ലിങ്ങൾക്ക് ഓക്കെയാണ്. പക്ഷെ അങ്ങനെ ശിവന്റെ മക്കളല്ല ഏഹ് ബ്രഹ്മ ഏഹ് സുബ്രഹ്മണ്യനും ഗണപതിയും എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ മാതിരി ഈ ലാത്ത മനാത്ത ഉസ എന്ന് പറയുന്ന പെൺമക്കളുടെ ബാപ്പ അള്ളാഹു അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുറൈശികൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
അതല്ല സർ, അല്ല, ഈ മുഹമ്മദ് നബി എല്ലാം അച്ചടിച്ച് സർ സർ വൺ മിനിറ്റ്, ഈ അല്ലല്ല,
ഓക്കെ, ഇതാണ് ഖുറാനിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നിയാസം പറഞ്ഞാൽ അതൊക്കെ ഖുറൈശികൾ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ നിർബന്ധം?
അങ്ങനല്ല, ഈ
താക്കോലൊടിഞ്ഞ്. I am trapped.
Muhammad നബിക്ക് അങ്ങനെ കമാൻഡ്മെന്റ്സ് ഇറക്കാൻ പറ്റൂല. It has to come from Allah.
കാരണം കമാൻഡ്മെന്റ് ഇറക്കാലോ.
ഇല്ല, അതെങ്ങനെ സർ?
ശരീരം ദാനം ചെയ്യാൻ വന്ന ശരീരം ദാനം ചെയ്യാൻ വന്ന പെണ്ണിന്റെ അടുത്ത് വന്നിട്ട് അള്ളാഹു എന്താ പറഞ്ഞത്?
എല്ലാം വന്നത് എല്ലാം വന്നത് എല്ലാം വരുന്നത് അള്ളാടെ കമാൻഡ്.
ശരീരം ദാനം ചെയ്യാൻ വേണ്ടി വന്ന സ്ത്രീകളെ മുഹമ്മദ് നബി എന്താ ചെയ്തത്?
അതറിഞ്ഞൂടാ സർ, അതറിഞ്ഞൂടാ.
ഉം?
അല്ല, I don't know the
ശരീരം ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങൾ വന്നു. ഓക്കെ, അപ്പോ ആയിഷയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഉടനെ അള്ളാഹു ആയത്തിറക്കാണ്, നീ പൂശിക്കോ എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ എങ്ങനെ?
അപ്പൊ ആയിഷ തിരിച്ച് ചോദി അപ്പൊ ആ- കേൾക്കൂ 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 കേൾക്കൂ, നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത പലതും ഖുറാനിലുണ്ട്.
അല്ല, നബി നബി വെറുതെ ആയിട്ട് ആയിത്തിറക്കാൻ പറ്റൂല. ഇതെന്താണ് ഈ പ്രിന്റിംഗ് മെഷീനാ? ഓക്കെ.
ഓക്കെ, അപ്പൊ ആയിഷ തിരിച്ച് മുഹമ്മദ് നബിയോട് ചോദിക്കണം എന്താണെന്നറിയോ? നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യം തന്നെയാണ് ചോദിച്ചത്. നിങ്ങൾക്ക് പെണ്ണു കൂട്ടി തരാൻ അള്ളാഹുവിന് എന്ത് തിടുക്കമാണ് എന്ന് മുഹമ്മദ് നബിയുടെ മുഖത്ത് നോക്കി ചോദിച്ച ആളുടെ പേര് പറ.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അതെ.
ഗസ്വായി ഹിന്ദിനെ പറ്റി പറയണ്ടല്ലോ, അതിന്റെ authenticity, do you know the authenticity of that?
ആ, അറിയുന്നോണ്ടാണല്ലോ അവിടെ പറഞ്ഞത്.
അല്ല, ബേസ്ഡ് ഓൺ what
ഹദീസുകളുണ്ടല്ലോ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
സർ? നമ്മൾ ഈ ഖുറാൻ തന്നെ വായിക്കണില്ല മുസ്ലിംസ്.
ആ, ഞാൻ രണ്ടും വായിച്ചിട്ടുണ്ട്.
അത് വിട്ടിട്ട് ഈ അല്ല, അത് വിട്ടിട്ട് ഈ ഗസ്വായി ഹിന്ദ് ആര് വായിക്കാനാണ് പോണത്?
നിങ്ങൾ വായിക്കാത്ത എന്റെ പ്രശ്നമല്ലല്ലോ.
അല്ല, അതല്ല, we are suppose to follow Quran.
ഉം. ആ, അങ്ങനെ ആരാ പറഞ്ഞേ?
അത് ഓ ഖുറാൻ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനെ എവിടെ പറഞ്ഞേ? ഖുർആൻ മാത്രം ഫോളോ ചെയ്ത് നിങ്ങൾക്ക് വല്ലതും നടക്കുവോ ഇസ്ലാമിലെ?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് പിന്നെ.
ഖുറാൻ ആൻഡ് ഹദീസ്.
ആ, ഞാൻ ഹദീസിലെ കാര്യല്ലേ പറഞ്ഞേ.
അതിൽ ഗസ്വായ ഹിന്ദ് അത്ര ഓത്തന്റിക് അല്ല, it's A week ഹദീസ്.
അങ്ങനെ ആരാ പറഞ്ഞേ?
അയ്യോ സാർ, നിങ്ങളൊന്ന് റിസർച്ച് ചെയ്തിട്ട് പറയണം അതൊക്കെ.
ഉം റിസർച്ച് ചെയ്തോണ്ടാണല്ലോ പറഞ്ഞേ.
എത്ര കോളം കണ്ടാടാ.
It is based on a weak hadith, sir. It has no authenticity.
ഇതെന്ന് എന്നോടല്ലല്ലോ പറയേണ്ടത്. പാകിസ്ഥാനിലും അതുപോലെ ലോകത്ത് പല സ്ഥലങ്ങളിലും ഉള്ളവരോട് പറഞ്ഞ് ഉപദേശിച്ചുകൂടെ നിങ്ങൾക്ക്? അവരല്ലേ ഈ ഗസ്വ ഹിന്ദ് പൊക്കി പിടിച്ചു വരുന്നത്, ഞാനാണോ?
അതിപ്പം അതിപ്പം
നിങ്ങളെക്കാൾ കുറവ് ഇസ്ലാമേ അവർക്ക് അറിയുള്ളൂ എന്നാണോ നിങ്ങൾ പറയുന്നത്? ലഷ്കർ എ തയ്യബയുടെ മുതലാളിക്ക് ഇസ്ലാം കുറച്ചേ അറിയുള്ളൂ.
അത് അവര് അവരുടെ പ്രയോറിറ്റി വേറെയാണ്. To create a fear.
എന്ത് priority? ആ,
Create fear.
Create fear.
Yes.
അതായത് ജനങ്ങളുടെ മനസ്സിൽ ഭയം ഉണ്ടാക്കുന്നത് ടെററാണ്.
യെസ്.
അതാണ്. ഇത് തന്നെയല്ലേ അള്ളാഹു മുഹമ്മദ് നബിയും ചെയ്തത്.
എന്ത് പറ്റി രമണ?
അതെങ്ങനെ സർ?
ഖുറാൻ നിങ്ങൾ വായിച്ചിട്ടില്ലേ അപ്പോ?
എന്താ എന്താണ്
ഉം? ബദർ യുദ്ധവേളയിൽ അവതരിച്ച സൂറത്തിൽ എന്താ എഴുതിയിരിക്കുന്നത്?
സർ? ഓക്കെ, അപ്പൊ war is bad according to you?
War of course bad അല്ലേ?
ഈശ്വര, എന്റെ സമാധാനം പോയോ?
അപ്പൊ ഇപ്പൊ നടക്കണ ജനസൈഡോ സർ?
എവിടെയാ ജനോസൈഡ് നടക്കുന്നത്?
എവിടെയാ നടക്കണേ?
മറ്റേ യമനിലെ?
പാലസ്റ്റീൻ.
പാലസ്തീനോ? അതെവിടെയാണ്?
പാലസ്റ്റീൻ അറിഞ്ഞൂടാ സർ?
ഇല്ല, എവിടെയത്?
എന്നാലും ആ മീൻകാരിപ്പെണ്ണ് പോക്കറ്റിൽ നിന്ന് എടുത്തത് ഒരു ആത്മകഥാഗതം പറഞ്ഞതാ.
പാലസ്റ്റീനിൽ നടക്കണ പോലെ അവിടെ അവിടുത്തെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഈ പാലസ്തീൻ എന്താന്ന് മനസ്സിലായില്ല. പാലസ്തീൻ എന്ന് പറഞ്ഞിട്ടൊരു രാജ്യമുണ്ടോ?
ആ, നിങ്ങൾക്ക് അറിഞ്ഞൂടാ?
എവിടെയുള്ളേ? ഇല്ല.
Do some research sir before you spit out all these lies.
എവിടെ അങ്ങനെ ഒരു രാജ്യമുള്ളത്? ഈ ലോകത്ത് എവിടെ അങ്ങനെ ഒരു രാജ്യമുള്ളത് പാലസ്തീൻ എന്ന് പറഞ്ഞിട്ട്?
Sir sir ഇത്
നിങ്ങളൊന്ന് തെളിയിക്കൂ.
തെളിയിക്കാൻ എ- എന്തുണ്ട് തെളിയിക്കാൻ സർ? ഇപ്പൊ ഇന്ത്യ തെളിയിക്കാൻ
ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ലേ?
ആ, അതുപോലെ പാലസ്റ്റീൻ കണ്ടു കണ്ടുപിടിക്കാൻ പറ്റൂല?
പാലസ്തീൻ എന്ന് പറഞ്ഞിട്ടൊരു രാജ്യം എവിടെയുള്ളത്? ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇപ്പൊ എവിടെയെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ശരിയായി തരാം.
ഓക്കെ, ഇസ്രായേൽ പണ്ടേ ഉണ്ടായിരുന്നു. പക്ഷെ അവര് അവിടുന്ന് ആട്ടി ഓടിച്ചിരിക്കുകയായിരുന്നല്ലോ.
ഉം. ഇസ്രായേൽ പണ്ട് ഉണ്ടായിരുന്നില്ല സർ. ഇസ്രായേൽ പണ്ട് ഉണ്ടായില്ല.
ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അത് ഖുറാനി പറയല്ലേ?
ഈ-
യാ ബനി ഇസ്രായേൽ എന്ന് പറയുമ്പോ, ഇസ്രായേലി ജനത എന്ന് പറയുമ്പോ ജൂതായ എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ്?
അത് അത് ഫോളോവേഴ്സ് ഓഫ് ancient Middle East, Canaan, അവിടെ നിന്ന് വന്നവര്.
ഉം? കനാൻ. കനാൻ.
ആ,
ആ ആ സ്ഥലത്തെ അപ്പൊ അവരെന്താ വിളിച്ചോണ്ടിരുന്നത്?
പാലസ്റ്റീൻ, കനാൻ
പാലസ്തീൻ എന്നല്ലല്ലോ. അങ്ങനെ ഒരു വാക്ക് ഖുറാനിലുണ്ടോ?
ഉണ്ടല്ലോ.
ഖുറാനിൽ എവിടെ പാലസ്തീൻ എന്ന് പറഞ്ഞൊരു വാക്ക് ഒന്ന് കാണിച്ചു തരുമോ? ഖുറാനിൽ പാലസ്തീൻ എന്ന് പറഞ്ഞൊരു വാക്കിന് ഞാൻ ഇതിപ്പോ കലിമയല്ലോ.
ഏൻഷ്യന്റ് കനാൻ, കനാൻ ആണ് the present day Palestine, the present day Palestine.
Palestine എന്ന് പറഞ്ഞൊരു walk ഖുർ ഈ പറയുന്ന ഖുർആനിൽ ഉണ്ടെങ്കിൽ ഞാനിത് എപ്പോ കലിമയല്ലോ. ആഷാദു ഇതെപ്പോ ചെല്ലണം. നിങ്ങൾ പറഞ്ഞു ഏതാ സൂറത്ത് ഏതാ വാക്കെന്ന് പറഞ്ഞു. ആഷാദു ആഷ് എനിക്ക് മുട്ടി നിൽക്കുകയാണ് കലിമയല്ല.
Sir sir Canaan
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷമാണ്. അതുവരെയും പാലസ്റ്റൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇസ്രായേൽ തന്നെയായിരുന്നു. അതറിയോ? ഈ പാലസ്റ്റൈൻ എന്ന് പറഞ്ഞ പേര് അഡോപ്റ്റ് ചെയ്തത് ആരാണ്? ആരുടെ കാലത്താണ്?
ഇല്ല.
യാസർ അറാഫത്തിന്റെ കാലത്താണ്. അത് നിങ്ങൾക്കറിയോ? അതും അറിയില്ല. ഈ പാലസ്റ്റൈൻ എന്ന് പറഞ്ഞ പേര് ഇട്ടതാരാണ്?
ഏ,
അതെങ്കിലും പറയൂ. അത് അറബി പേരാണോ?
ഏതു നേരത്താണാവോ?
ഞാൻ നിങ്ങൾക്കൊരു clue തന്നു.
Part of part of Palestine, Lebanon, Jordan, Syria.
ഉം. ആ ആ ആ- ആ സ്ഥലത്തിനൊക്കെ അന്നത്തെ പേരെന്തായിരുന്നു എന്ന് പറയൂ.
ഇതൊക്കെയാണ് സാർ പേര്.
ഏ, അതൊക്കെ എങ്ങനെ ഒരു അത് ശരി. അപ്പൊ നിങ്ങളെ വീ- നിങ്ങളെ വീട്ടുപേര് ചോദിച്ച് നിങ്ങളെ സ്ഥലം എവിടെയാന്ന് ചോദിക്കുമ്പോ part of Tamil Nadu, Karnataka and Andaman Nicobar Island എന്നാണോ നിങ്ങൾ പറയാറ്? നിങ്ങളുടെ താമസിക്കുന്ന ജില്ലയുടെ പേര് പറയൂ എന്നല്ലേ നമ്മൾ പറയുന്നത്. അതുപോലെ ജൂതന്മാർ അന്ന് താമസിക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താന്ന് പറയും.
ആ എടാ, എനിക്കിതിനുള്ള ആംബിയർ ഇല്ലെന്ന് നിനക്കറിഞ്ഞൂടെ?
ജെറൂസലം.
ജെറൂസലം. കട നിങ്ങൾ ഏതാ മെഡിക്കൽ വൈവയ്ക്കൊക്കെ ഇരുന്ന് വൈവ പരീക്ഷയ്ക്ക് തള്ളണ മാതിരി തള്ളിയാലൊന്നും ചരിത്രം ശരിയാവില്ല.
ഇല്ല സർ, ഇല്ല സർ.
ഓക്കെ,
ഉം.
നിങ്ങൾ ചരിത്രം പഠിക്കാൻ ന- നട- തുടങ്ങുക. ആ സ്ഥലത്തിന് അവർ ബനി ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഇസ്രായേലി സന്തതികളും അവരുടെ ട്രൈബ്സും ഒക്കെ താമസിച്ചിരുന്ന ആ സ്ഥലം കാനാൻ ആ, ദേശം എന്നൊക്കെ നിങ്ങൾ പറയുന്ന ആ ഭാഗത്ത് അതിനെ വിളിച്ച ലാൻഡ് ഓഫ് ഇസ്രായേൽ എന്നായിരുന്നു. അതിന് പിന്നീട് മറ്റൊരു പേരും കൂടിയുണ്ട്, ജൂതയ, സമറിയ എന്നൊക്കെ പറയുന്ന പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേട്ടിട്ടുണ്ടോ?
ഉം. ഉം.
ജൂതിയ ജൂതയ എന്ന് പറയുന്ന പേരിൽ നിന്നാണ് ഈ ജൂതന്മാർ എന്ന് പറയുന്ന യഹ- ഈ യഹൂദ് എന്നൊക്കെ പറയുന്ന സാധനം വരുന്നത്.
ഉം.
മനസ്സിലായോ?
ഉം.
അത് ശരിയാ, അത് ശരിയാ.
അപ്പൊ എന്താ അതിന്റെ അർത്ഥം? പണ്ടേ അവിടെ ഉണ്ടായിരുന്നത് ഈ പറയുന്ന ജൂതന്മാരാണ്. ഇന്നും ആ സ്ഥലം പേര് അവിടെ ഉണ്ട്, ജൂതയ എന്ന് പറയുന്ന സ്ഥലം. ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നതിന് സമറിയ, ജൂതയാൻ സമറിയ എന്നാണ് പറയാ. അതറിയോ?
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
ആ സ്ഥലത്തിന് എങ്ങനെയാ പേര് കിട്ടുന്നത്? അവിടെ നിങ്ങൾ പൊളിച്ചു കളഞ്ഞ വീലിംഗ് വാൾ എന്ന് പറയുന്നത് നമ്മളെ വിലാപ മതിൽ, അത് എന്താ എന്താണ് ആ വിലാപ മതിൽ?
ഉം.
ആരാണ് അത് കെട്ടിയത്? നിങ്ങൾ പോയി നോക്ക്. നി- സുലൈമാൻ അലൈഹി സ്വലാം ആണെങ്കിൽ അവിടെ ആർക്ക് വേണ്ടിയിട്ട് അത് കെട്ടിയെന്ന് പറയൂ.
സുലൈമാൻ അലൈഹി സ്വലാം.
അത് ഏത് അമ്പലത്തിന്റെ ഭാഗമാണെന്ന് പറയൂ.
ആർക്കാണ്?
മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? ആണോ? മുസ്ലിങ്ങളായിരുന്നോ അന്ന്? ജൂതന്മാർക്ക് വേണ്ടിയിട്ടല്ലേ?
എന്താ ഇങ്ങനെ വായും പൊളിച്ച് നിക്കണേ? പറ, എന്തെങ്കിലുമൊക്കെ കടിച്ചാ പൊട്ടാത്ത കാര്യങ്ങൾ നിയന്ത്രിച്ച് പറ.
സിനഗോഗ് അല്ലായിരുന്നു അത്. ജൂത ജൂയിഷ് ടെമ്പിൾ ആയിരുന്നു അത്. അതിനെ നമ്മൾ സിനഗോഗ് എന്ന് പറയും. അതിന്റെ ഭാഗമാണ് ഈ പറയുന്ന വീലിംഗ് വാൾ എന്ന് പറയുന്നത് ഇന്ന് കാണുന്നത്. അത് പൊളിച്ചിട്ടാണ് പിന്നീട് മുഹമ്മദ് നബിയൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് ഇന്ന് നിങ്ങൾ പറയുന്ന ഈ മസ്ജിദ് അക്സ എന്നൊക്കെ പറയുന്ന സാധനം അവിടെ കെട്ടിപ്പൊക്കിയത്.
അത് പ്രോഫറ്റ് സുലൈമാൻ അല്ലേ ഉണ്ടാക്കിയത് സർ?
ഏതുണ്ടാക്കി?
The the wall of Sulaiman.
Wall of Sulaiman ആർക്ക് വേണ്ടിയിട്ടുണ്ടാക്കി?
But prophet Sulaiman Sulaiman നമ്മുടെ പ്രോഫറ്റ് അല്ലേ?
ആർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്? ആ, നം- അതിപ്പോ മൂസാ നബി നമ്മുടെ പ്രൊഫറ്റ് ആണെന്നാണല്ലോ നമ്മൾ പറയാ.
മുസ്ലിംസിന്. അതെ.
ശ്രീകൃഷ്ണൻ വരെ നമ്മുടെ പ്രൊഫറ്റ് ആണെന്നല്ലേ നമ്മൾ പറയാറ്. അതൊക്കെ വിടൂ.
ഓ
ഈ സാധനം ആർക്ക് വേണ്ടിയാ കെട്ടിപ്പൊക്കിയെന്ന് പറയൂ. അത് എവിടെ കെട്ടിപ്പൊക്കിയെന്ന് പറയൂ. ആ സ്ഥലത്തിന് എന്താ പേര് നിങ്ങൾ പറയൂ. ഇനിയെങ്കിലും പറയൂ.
മസ്ജിദുൽ അക്സയും ഉണ്ടാക്കിയില്ലേ സർ?
മസ്ജിദ് അക്സ ആരാ ഉണ്ടാക്കിയത്?
He rebuild it, Prophet Sulaiman അലൈഹി സ്വലാം
ആര്? സുലൈമാൻ അലൈഹി സ്വലാമാണോ മസ്ജിദ് അക്സ ഉണ്ടാക്കണേ?
റീബിൽഡ് it, എക്സ്പാൻഡഡ്.
എപ്പോ? അത് മുഹമ്മദ് നബി മരിച്ചു കഴിഞ്ഞിട്ടാണ് ആ സാധനം പണിയണത്. അതറിയില്ല ഇപ്പൊ.
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ.
ഏ
Expanded, it was already there.
അത് നിങ്ങളുടെ കെട്ടുകഥ. ചരിത്രപരമായിട്ട് അതിന് തെളിവൊന്നുമില്ല. മുഹമ്മദ് നബി മരിച്ചു കഴിഞ്ഞിട്ടാണ് അത് അവിടെ പ- കെട്ടിപ്പൊക്കിയിരിക്കുന്നത്.
അത് അത് റീബിൽഡ് ചെയ്താണ് സാർ, എക്സ്പാൻഡഡ് ചെയ്യുന്നു.
റീബിൽഡ് ആണെന്ന് നിങ്ങൾ പറയും. നിങ്ങൾ അതിന്റെ അടിയിൽ കുഴിച്ചു നോക്കിയാൽ ബാബരി മസ്ജിദിന്റെ അടിയിൽ അമ്പലം കണ്ട മാതിരി അതിന്റെ അടിയിൽ ജൂത സിനഗോഗ് കാണാം.
ഇല്ല, അപ്പം
ഡക്കുംപുടു നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
അപ്പൊ നിങ്ങൾ സമ്മതിക്കൂ ജൂതന്മാരാണ് അവിടെ പണ്ടേ ഉണ്ടായിരുന്നതെന്ന്?
ഓൾ ത്രീ കൾമിനേഷൻ ആയിരുന്നല്ലോ.
അപ്പൊ നിങ്ങൾ സമ്മതിച്ചോ ജൂതന്മാർ പണ്ടേ അവിടെ ഉണ്ടായിരുന്നു എന്ന്?
മൂന്ന് മൂന്ന് പേരുണ്ടായിരുന്നല്ലോ,
മൂന്ന് പേരും അല്ല, ജൂതന്മാരുണ്ടെന്ന് സമ്മതിച്ചോ?
ജൂതന്മാര്, Muslims, Christians.
ആ ഒരു മണ്ണാങ്കട്ട ഇല്ല.
But ongoing operation was there sir.
അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. പോയി ചരിത്രം പഠിക്കും. നിങ്ങൾക്ക് ഒരു മണ്ണാങ്കട്ടയും ചരിത്രം നിങ്ങൾക്ക് അറിയില്ല.
അയ്യേ, നിങ്ങൾ ഇതൊന്നും നിങ്ങളൊന്നും you don't fact check sir, you don't go research
നിങ്ങൾക്ക് അവിടെ ഭരിച്ചുകൊണ്ടി അവിടെ നിങ്ങൾ നിങ്ങൾക്ക് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് ഹമാസ് ആണെന്ന് പോലും അറിയാത്ത ഒരു മണ്ടിയാണ് നിങ്ങൾ. ഓക്കെ, നിങ്ങൾക്ക് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് ഹമാസ് ആണെന്ന് അറിയില്ല.
sir. Hamas Hamas
അവിടെ എന്നാണ് ഇസ്രായേൽ പോയത് എന്ന് നിങ്ങൾക്കറിയില്ല.
Hamas ആണ്
അവിടെ ഈ പറയുന്ന എങ്ങനെയാണ് ഹമാസ് ഭരണത്തിൽ വന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു നിങ്ങൾക്കറിയില്ല. അവിടെ അറബ്സ് അറ്റാക്ക് ചെയ്യാൻ പോയ സ്ഥലത്തിനെ അവരെന്താ വിളിച്ചിരുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. പലസ്തീനെയാണ് അന്ന് അവർ അറ്റാക്ക് ചെയ്ത പോയതെന്ന് നിങ്ങൾക്കറിയില്ല.
സർ.
അറബ്സ് പലസ്തീൻ എന്ന് പറയുന്ന സ്ഥലം അവര് പേര് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾക്കറിയില്ല.
ഇപ്പം ഇപ്പം ഓപ്പറേഷൻ ഉണ്ടാവുമ്പം
ഈ പലസ്തീൻ എന്ന് പറയുന്ന പേര് സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണെന്ന് നിങ്ങൾക്കറിയില്ല.
അതല്ല, ഇപ്പൊ ഓപ്പറേഷൻ സർ, ഈ ഓപ്പറേഷൻ ഉണ്ടാവുമ്പോ anyway there will be a rebel, anyway there will be a rebel.
അതേപോലെ അതേപോലെ ഈ ഫിലിസ്തീൻസ് എന്ന് പറയുന്നത് അറബികളല്ല എന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ഈ പറയുന്ന സാധനം ഒന്നും ഇവിടെ നിലനിൽക്കുക.
Rebel ഉണ്ടാവൂലേ സർ?
നിങ്ങൾ പോയി പഠിക്കുക. ഓക്കെ, പോയി പഠിച്ചിട്ട് വാ.
അല്ല, നിങ്ങൾ ഇല്ല ഇല്ല ഒരു റെബൽ ഉണ്ടാവൂലേ സർ?
പോയി പഠിച്ചിട്ട് വാ.
എന്തായാലും ഒരു റെബൽ ഉണ്ടാവൂലേ
റെബലൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് കുത്തിക്കഴപ്പാണ്. ഇത് റെബലും മണ്ണാങ്കട്ടയൊന്നുമല്ല. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആശ്വാസത്തിന് പറയുന്നതാണ്. ഈ ഹമാസിന്റെ ചാർട്ടറിൽ ഈ ഹമാസിന്റെ ചാർട്ടറിൽ എഴുതി വെച്ചിരിക്കുന്ന ഹമാസിന്റെ ചാർട്ടറിൽ എഴുതി വെച്ചിരിക്കുന്ന എന്താ?
സാർ? ഇപ്പൊ നിങ്ങൾ ഓൺഗോയിങ് ഇതൊന്നും കാണുന്നില്ലേ? ജനസൈഡ് ഒന്നും കാണുന്നില്ലേ സർ ടി വിയില്? അല്ല, ടി വി ഓൺലൈനിലൊന്നും കാണുന്നില്ലേ സാർ?
ഹമാസിന്റെ ചാർട്ടറിൽ എഴുതി വെച്ചിരിക്കുന്ന എന്താന്ന് പറയും ആദ്യത്തെ പാരഗ്രാഫിൽ.
അല്ല, ടി വി ചാനലിലൊന്നും കാണുന്നില്ലേ സാർ?
നിങ്ങൾ പറയൂ. ആ ച- അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്, ഹമാസിന്റെ ചാർട്ടറിൽ ആദ്യത്തെ സെന്റൻസ് എന്താ എഴുതി വെച്ചിരിക്കുന്നത്?
അയ്യോ, ഇത്രയൊന്നും എനിക്ക് അത്ര പറഞ്ഞുകൂടാ സാർ ഹമാസിന്റെ ചാനൽ.
അത് നിങ്ങൾ എന്നിട്ടാണോ എന്നോട് വന്ന് ചരിത്രം പറയാൻ പഠിക്കുന്നത്? അത് നിങ്ങൾ നിങ്ങൾ വീട്ടിലിരിക്കുന്ന ഭർത്താവിനോട് ഇക്കാക്കാനോട് പറഞ്ഞാൽ മതി.
അല്ല sir, this is all obvious.
ഓക്കെ, ആ പരിപ്പ് ഇവിടെ എടുക്കണ്ട.
അല്ല, this is all ഇതാണല്ലോ.
okay, ശരി.
ഇല്ല.
എടാ നീ അറിഞ്ഞ എന്നെ അടുക്കളയിലിട്ട് ഇടിച്ചടാ. ആ അവിടെയൊക്കെ ഇടിച്ച്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
എടാ ചന്ദ്ര.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.